നമസ്കാരം, Koothatukulam Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. വിപണിയിലെ ഇടപെടൽ കർഷകർക്ക് ഗുണകരം. ഇലഞ്ഞി സ്വയം സഹായ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് വിപണിയിൽ ഇടപെടുന്നത് കർഷകർക്കും കാർഷിക മേഖലയ്ക്കും ഏറെ ഗുണകരമാകുമെന്ന് K Francis George M P അഭിപ്രായപ്പെട്ടു.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇവിടെ പഞ്ചായത്തിൻ്റെയും അതുപോലെ മറ്റ് കൃഷിയെയും കർഷകരെയും സ്നേഹിക്കുന്ന സുമനസ്സുകളുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ സംരംഭം ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയാണ്. ഈ സംരംഭം നല്ല നിലയിൽ മുന്നോട്ട് പോകണം. ഇത് കർഷകർക്ക്, കാർഷിക മേഖലയ്ക്ക് ഏറ്റവും പ്രയോജനകരമാണ്. ഭാവിയിൽ വലിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള ഒരു തുടക്കമായി ഇത് മാറട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആശംസിക്കാനുള്ളത്.
ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പുവരുത്തുവാൻ കർഷകരെ സഹായിക്കും. ഇലഞ്ഞി കാർഷിക ഉത്പാദക വിപണന സംഘത്തിന്റെ കാർഷിക ലേല വിപണി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃഷിക്കാർക്ക് ന്യായവില ലഭിക്കുക എന്നുള്ളത് അവരുടെ അവകാശമാണെന്നും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മിനിമം സപ്പോർട്ട് പ്രൈസിനു വേണ്ടി രണ്ടാം കാർഷിക സമരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പുവരുത്തുക എന്ന എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശം നടപ്പിലാക്കുവാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇനിയും സ്വീകരിച്ചിട്ടില്ല എന്നത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൃഷിക്കായി കർഷകർക്ക് ചിലവാകുന്ന മുഴുവൻ തുകയും അതോടൊപ്പം അധ്വാനത്തിന്റെ കൂലിയും കൂടാതെ ആകെ ചിലവിന്റെ അമ്പത് ശതമാനം കൂടി ചേരുന്നതാണ് മിനിമം സപ്പോർട്ട് വിലയായി സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നത്. ഇക്കാര്യം നടപ്പിലാക്കണം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടുകൂടി സ്ഥാപിച്ച കാർഷിക ഉത്പാദക വിപണന സംഘവും കാർഷിക ലേല വിപണിയും ഭാവിയിൽ ഒരു വലിയ സംരംഭമായി മാറട്ടെ എന്നും ഫ്രാൻസിസ് ജോർജ് എം പി ആശംസിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ചു.
സ്വാഗത പ്രസംഗത്തിൽ സന്തോഷ് മെമ്പർ പറഞ്ഞു, പത്തിരുപത് വർഷങ്ങളായിട്ട് നിർജീവ അവസ്ഥയിലേക്ക് മാറിയിരുന്ന നമ്മുടെ ഇലഞ്ഞി മാർക്കറ്റ് ഇന്ന് ആളുകളെ കൊണ്ടും സാധനങ്ങൾ കൊണ്ടും നമ്മുടെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നല്ല വിലയിൽ വിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അവർ അധ്വാനിക്കുന്നതിന്റെ ഒരു വിഹിതം പോലും അവർക്ക് പലപ്പോഴും ലഭിക്കാറില്ല. അപ്പോൾ കർഷകരുടെ ഈ പ്രശ്നങ്ങൾ, നമ്മുടെ ഭരണസമിതി കയറിയ കാലം മുതൽ കർഷകർ നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും എപ്പോഴും നമ്മൾ സംസാരിക്കുകയും പല പല
തുടർന്ന് നടന്ന ലേല വിപണിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. എല്ലാ ഞായറാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയാണ് കാർഷിക ഉൽപ്പന്നങ്ങൾക്കായുള്ള ഈ ലേല വിപണി പ്രവർത്തിക്കുന്നത്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത്, മുത്തലപുരം സർവീസ് സഹകരണ ബാങ്ക്, മറ്റ് അഭ്യുദയകാംക്ഷികൾ തുടങ്ങിയവർ നൽകിയ നിസ്സീമമായ സഹകരണമാണ് കാർഷിക വിപണിയെ തുടക്കത്തിലെ തന്നെ ആവേശകരമാക്കിയത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇലഞ്ഞി മാർക്കറ്റിന് ഉണ്ടായിരുന്ന പേരും പെരുമയും പ്രശസ്തിയും വീണ്ടെടുക്കുന്നതിനുള്ള ഈ വലിയ പ്രയത്നത്തിൽ പങ്കാളികളായ എല്ലാവരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അഭിനന്ദിച്ചു. തുടർന്നും ഏവരുടെയും സഹകരണം കാർഷിക വിപണിയിൽ ഉണ്ടാവണം എന്നും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും തുടർന്നും കാർഷിക വിപണിക്ക് നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി ആശാ സനൽ,
കാർഷിക ഉൽപാദന വിപണന സംഘം കുറെ നാളുകൾക്ക് മുമ്പ് ഒരു ലേല വിപണിയുടെ തുടക്കം എന്നുള്ള ആദ്യത്തെ സ്റ്റേജായ ഒരു കാർഷിക സംഘത്തിന്റെ ആ, രൂപീകരണവും അതിന്റെ ഒരു ഓഫീസ് ഉദ്ഘാടനവും ഒക്കെ രണ്ട് മാസം മുമ്പ് ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്യുകയുണ്ടായി. അതാണ് ആദ്യത്തെ സ്റ്റേജ് ലേല വിപണിയുടെ. ലേല വിപണിയുടെ പ്രസക്തി എന്നുള്ളൊരു ആ, ഭാഗമാണ് എനിക്ക് തന്നിരിക്കുന്നത് ബഹുമാന്യ.
Block panchayat vice president L C Tomy, ഗ്രാമപഞ്ചായത്ത് vice president Shri M P Joseph, Santhosh Korappilla, George Champamala, സംഘം പ്രസിഡന്റ് ബിജു തേക്കുമല, സെക്രട്ടറി ജോർജ് മേച്ചിറക്കൽ, ഗോപിനാഥൻ കൊല്ലക്കൊമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.